Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസഫലം. കലാകാരന്മാർക്ക് നേട്ടം, മനസുഖം, സന്തോഷം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ നൂതന സംവിധാനങ്ങൾ ഒരുക്കി നിലവിലെ വ്യാപാരത്തെ ഉയർത്തും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും സാമ്പത്തികമായി നേട്ടമുള്ള സമയമായിരിക്കും. തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ചേർന്ന വേദി ലഭിക്കും. സർക്കാർ സർവീസിലുള്ളവർക്ക് നേട്ടങ്ങളുണ്ട്. പിതാവിന്റെ സ്വത്ത് അനുഭവയോഗ്യമാകും. ഓഹരി വിപണികളിൽ നിക്ഷേപിക്കുന്നത് നേട്ടമാകും, ഇരട്ടിക്കും. മറ്റു നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. പുതിയ വർഷം തികച്ചും അനുകൂലമായിരിക്കും. കന്നിമാസത്തിൽ ദൂരസ്ഥലങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് തൊഴിൽ മാറ്റം, സ്ഥാനചലനം എന്നിവ പ്രതീക്ഷിക്കാം. സാമ്പത്തിക നിലയ്ക്കനുസരിച്ചുള്ള ജീവിത നിലവാരത്തിലേക്ക് മുന്നേറും. ഗൃഹാന്തരീക്ഷം ശോഭനമാകും. മനസുഖവും ഐശ്വര്യവും നിലനിർത്താൻ സാധിക്കും. മേലധികാരികൾ നല്ല രീതിയിൽ സഹകരിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകും. അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. തുലാമാസത്തിൽ താമസ സ്ഥലം മാറാൻ ആഗ്രഹിക്കുമെങ്കിലും നല്ല സ്ഥലം കണ്ടെത്താൻ താമസിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. സഹോദരങ്ങളുടെ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സഹോദരങ്ങളുടെ ജോലി കാര്യങ്ങളിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾക്കും ശത്രുശല്യങ്ങൾക്കും ഇടയുള്ള സമയമാണ്. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് തെളിയിക്കുന്നത് ഉചിതം. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.